بسم الله الرحمن الرحيم. بلاد الهند بلاد الأديان، مثل الديانات الهندوكية والنصرانية والبوذية والسيخية والزرادستية والقاديانية والبابية والبهائية والبورية وغيرها، وهي معروفة بعجائبها وغرائبها. ولعل منها أيضا أن غالب الفرق الضالة أو المبادئ الهدامة المنتشرة في العالم يوجد لها جذور وأنصار يتبناها في بلاد الهند، فهي حضيض الخرافات والشركيات قديما وحديثا، مثل عبادة الأحجار والأشجار والثيران والفيران والأشخاص أحياء وأمواتا، ولم يتركوا شيئا إلا عبدوه، حتى أعضاء التناسل الفروج والذكور، والله المستعان. تسربت الشركيات والبدع إلى عقائد المسلمين.
എന്റെ കാലശേഷം ഉണ്ടാകുന്ന ഭിന്നിപ്പുകൾ അതിന്റെ ആഴവും പരപ്പും ഇത്രത്തോളം ഉണ്ടാകുമെന്ന് പറഞ്ഞ പ്രവാചകൻ പറഞ്ഞത്, വല്ലാഹി ലാ തഖൂമന്ന സ്സാഅ ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മതി ബിൽ മുശ്രിക്കീൻ. എന്റെ സമുദായത്തിലെ ചില കുടുംബങ്ങള്, ഗോത്രങ്ങള് മുശ്രിക്കീങ്ങളോട് ചെന്നു ചേരുന്നതുവരെ ലോകാവസാനം സംഭവിക്കില്ല എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങള് മുശ്രിക്കീങ്ങളെപ്പോലെ കൊടിയ ശിർക്ക് ചെയ്യുന്ന അവസ്ഥയിലാവുമെന്നാണ് റസൂലുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. ആ പ്രവാചകന്റെ വാക്കുകൾ അതേപോലെ പുലർന്നു വന്നിട്ടുണ്ട്. നബിയാണോ നബിയുടെ വാക്കുകൾ പുലരുമെന്നത് തീർച്ച. പ്രവാചകന്റെ കാലശേഷം ഈ സമൂഹത്തിലുണ്ടാകുന്ന ഭിന്നിപ്പ് ഇതേ രൂപത്തിൽ വിശ്വാസപരമായ ഭിന്നിപ്പാണ്.
ولم يتركوا شيئا إلا عبدوه، حتى أعضاء التناسل الفروج والذكور، والله المستعان. تسربت الشركيات والبدع إلى عقائد المسلمين.
ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഈ വിഷയത്തിലുള്ള സംഘടനാപരമായ നേരത്തെ നമ്മുടെ പണ്ഡിതന്മാർ സഹോദരങ്ങൾ ഇവിടെ സൂചിപ്പിച്ച ആ വിഷയങ്ങളൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതൽ മനസ്സിലാക്കിയിട്ടില്ല സത്യം പറഞ്ഞാൽ. എന്നാൽ ഈ അടുത്തിടെ നമ്മുടെ സെന്ററിൽ നിന്ന് തന്നെ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കണം, കേട്ടു നോക്കണം, ഈ സീഡികൾ നമ്മളിവിടെ വിതരണം ചെയ്യാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് നമ്മുടെ സെന്ററിലെ സഹോദരന് സെക്രട്ടറി ഏൽപ്പിച്ചപ്പോൾ അത് കേട്ടു നോക്കുമ്പോൾ എന്നെ വല്ലാതെ അമ്പരപ്പിച്ച ഒരു യാഥാർത്ഥ്യം.
ജാമിഅ നദവിയ്യയിൽ നടന്ന സംയുക്ത കൗൺസിൽ സിഡിയുടെ തുടക്കത്തിൽ കൊടുത്ത ഹറാമായ മ്യൂസിക്കിന്റെ പിന്നണി ശബ്ദം ഒഴിവാക്കിക്കൊണ്ടാണ് നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രസ്തുത സിഡിയുടെ പ്രേക്ഷകരെ നൃത്തം ചവിട്ടിപ്പിക്കുമാറ് വൃത്തികെട്ട മ്യൂസിക്കിന്റെ അകമ്പടിയോടെയാണ് ശിർക്കാരോപണത്തിന് അന്ന് തുടക്കമിട്ടത്.
ആ സിഡിയിലെ മ്യൂസിക് കേട്ടതല്ല കത്തബഹു അബ്ദുറഹ്മാൻ സലാഹിയെ അമ്പരപ്പിച്ചത്. എന്താണെന്ന് അയാൾ തന്നെ പറയട്ടെ.
ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഈ വിഷയത്തിലുള്ള സംഘടനാപരമായ നേരത്തെ നമ്മളെ പണ്ഡിതന്മാർ സഹോദരങ്ങൾ ഇവിടെ സൂചിപ്പിച്ച ആ വിഷയങ്ങളൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതൽ മനസ്സിലാക്കിയിട്ടില്ല സത്യം പറഞ്ഞാൽ. എന്നാൽ ഈ അടുത്തിടെ നമ്മുടെ സെന്ററിൽ നിന്ന് തന്നെ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കണം, കേട്ടു നോക്കണം, ഈ സീഡികൾ നമ്മളിവിടെ വിതരണം ചെയ്യാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് നമ്മുടെ സെന്ററിലെ സഹോദരന്റെ സെക്രട്ടറി ഏൽപ്പിച്ചപ്പോൾ അത് കേട്ടു നോക്കുമ്പോൾ എന്നെ വല്ലാതെ അമ്പരപ്പിച്ച ഒരു യാഥാർത്ഥ്യം. അത് ഈ അടുത്ത ദിവസങ്ങളിലാണ് ഞാനത് കേട്ടത്. ഒരു പ്രാവശ്യം മാത്രമാണ് ഞാൻ ആ സീഡികൾ കേട്ടുള്ളൂ. 3 സീഡികളായിരുന്നു. രണ്ടെണ്ണം നമ്മുടെ ജാമിയ നദ്വിയ്യയിൽ നടന്ന KNMന്റെയും KJUന്റെയും MSMന്റെയും ISMന്റെയും MGMന്റെയും ഒക്കെ ഉത്തരവാദപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തുടനീളമുള്ള അതിന്റെ ഭാരവാഹികൾ പങ്കെടുത്തുള്ള ഒരു സംയുക്ത കൗൺസിൽ. അതിൽ ഉത്തരവാദപ്പെട്ട എല്ലാ പണ്ഡിതന്മാരും സംസാരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും മറ്റ് പണ്ഡിതന്മാർ വിശദീകരിച്ച് പറഞ്ഞവരിൽ നിന്നൊക്കെ എന്താണ് ആ സംഗതികൾ എന്ന് ഏകദേശം പിടികിട്ടി. പിന്നെ മൂന്നാമത്തെ സീഡിയും ഞാൻ കേട്ടുനോക്കി. മൂന്നാമത്തെ സീഡി കേട്ടപ്പോൾ എനിക്ക് വ്യക്തമായി ബോധ്യമായി എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ എന്ന്.
അപ്പൊ നമ്മൾ ഇതുവരെ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിട്ട് നിങ്ങളും ഈ കേരളത്തിൽ ജനങ്ങളും മറ്റുള്ളവരും ഒക്കെ ഇതിനെ മനസ്സിലാക്കിയത്. ഇപ്പൊ സുന്നികളൊക്കെ ഔലിയാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ ശക്തമായി എതിർത്ത് പോകുന്നതാണ്. പക്ഷെ അവരാരും തന്നെ മലക്കിനോടും ജിന്നിനോടും സഹായം തേടാമെന്ന് പറഞ്ഞതായി നമ്മൾ കേട്ടിട്ടില്ല.
മൂന്നാമത്തെ CD കേട്ടപ്പോൾ എനിക്ക് വ്യക്തമായി ബോധ്യമായി എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ എന്ന്.
പക്ഷെ അവരാരും തന്നെ മലക്കിനോടും ജിന്നിനോടും സഹായം തേടാമെന്ന് പറഞ്ഞതായി നമ്മൾ കേട്ടിട്ടില്ല.
സദഖത്തുല്ലാഹിൽ ഖാഹിർ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ജനങ്ങൾ വന്ന് പറഞ്ഞു, ഇതൊന്നും നിങ്ങളെ തലേ കയറുമെന്ന് പോലും എനിക്കറിയൂല. ജുമയ്ക്ക് വന്ന ആളുകൾ പറഞ്ഞു മഴ ഇല്ല, മഴ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മഴക്ക് വേണ്ടി ദ്വാരക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സദഖത്തുല്ലാഹിൽ ഖാഹിർ പറഞ്ഞു, ദ്വാരല്ല, മീക്കായിലിനോട് പറഞ്ഞോളാം ഞാൻ എന്ന് പറഞ്ഞു. അന്ന് മീക്കായിലിനെ വിളിച്ചു എന്നാ. മീക്കായിൽ വന്നു. അസറിന് മീക്കായിൽ കായൽപട്ടണത്ത് വന്നു. മീക്കായിൽ അലൈഹിസ്സലാം വന്ന പള്ളി ആയതുകൊണ്ട് കായൽപട്ടണത്തെ പ്രധാനപ്പെട്ട പള്ളിയുടെ പേര് ഇന്നും മസ്ജിദ് മീക്കായിലാണ്. ഇന്നും സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു മീക്കായിലാണ് വിളിച്ചു. മീക്കായിൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് അവരുമായി നല്ല സംസാരങ്ങളൊക്കെ നടത്തി. വഇൻദൽ ഇഫ്തിറാഖി, പിരിഞ്ഞു പോകാൻ നേരത്ത് പറഞ്ഞു, ഇന്നെ എന്തിനാ നിങ്ങൾ വിളിച്ചു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ബഗ കൊയ്സൻ, മഴ വേണമെന്നോ. നിങ്ങളല്ലേ മഴയുടെ ആള്, നിങ്ങൾ മഴ വേണമെന്നോ. വഖദ് നാല മിൻഹു സദഖത്തുല്ലാഹി, അതപ്പോൾ തന്നെ വാങ്ങി വെക്കുകയും ചെയ്തു. മഴ മീക്കായിൽ അലൈഹിസ്സലാം പോകുന്നതിന് മുമ്പ് മഴ പെയ്തു. മീക്കായിനെ വിളിച്ചു വരുത്തിയിട്ട് കായൽപ്പണത്തേക്ക് മഴപ്പണത്തേക്ക് മഴ പെയ്യിപ്പിച്ചു. ആര്? കുത്തുബിയത്തുണ്ടാക്കിയ ആര്? സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു. ഇവരൊക്കെ എങ്ങനെയുടെ കുട്ടി, ഇതൊക്കെ ശിർക്കാവായി.
പക്ഷെ അവരാരും തന്നെ മലക്കിനോടും ജിന്നിനോടും സഹായം തേടാമെന്ന് പറഞ്ഞതായി നമ്മൾ കേട്ടിട്ടില്ല.
يسأل السائل: إذا استعان بالرقيب والعتيد هل يكون شركا أم من الجائز؟ يسأل السائل: إذا استعان بالرقيب والعتيد هل يكون شركا أم من الجائز؟ هل يكون شركا أم من الجائز؟
അതിനിപ്പോ ആർക്കും തർക്കമില്ല. ആർക്കാ തർക്കോ? ഒരാൾ കുളിമുറി നിൽക്കുമ്പോ ഭാര്യ അടുക്കലാണ്, എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയില്ല ഭാര്യയുള്ളത്, മോളെ ആ ഷോപ്പിംഗ് എടുക്ക് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും അത് തെറ്റല്ല, ഒരിക്കലും അത് കുറ്റകരമല്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോ ഒരു സ്ഥലത്ത് മലക്കുണ്ട്, മലക്കിന്റെ സാന്നിധ്യമുണ്ട്, പക്ഷേ മലക്കിനെ കാണുന്നില്ല. എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല.
إذا سألت الرقيب والعتيد لا يكون شركا.
ഇപ്പൊ സുന്നികളൊക്കെ ഔലിയാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ ശക്തമായി എതിർത്ത് പോകേണ്ടതാണ്. പക്ഷെ അവരാരും തന്നെ മലക്കിനോടും ജിന്നിനോടും സഹായം തേടാമെന്ന് പറഞ്ഞതായി നമ്മൾ കേട്ടിട്ടില്ല.
അതുപോലെ തന്നെ ഇപ്പോ ഒരു സ്ഥലത്ത് മലക്കുണ്ട്, മലക്കിന്റെ സാന്നിധ്യമുണ്ട്, പക്ഷേ മലക്കിനെ കാണുന്നില്ല. എന്നാൽ മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല.
ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ ഒരാൾ ഒരു ജിന്ന് ഇവിടെ വരികയാണ്. ആ ജിന്നിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു രൂപത്തിൽ ഇവിടെ വന്നു, എനിക്ക് അയാളെ കാണാം. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ ഞാനുമായിട്ട് സംസാരിക്കണം, എന്താ ജിന്ന സുഖമാണോ, എവിടുന്നാ വരുന്നത്, എങ്ങനെയുണ്ട് എന്ന് അയാളോട് സംസാരിച്ചാൽ അത് അഭൗതികമല്ല. അയാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചോദിച്ചതുകൊണ്ട് ശിർക്കാവുകയുമില്ല.
പക്ഷെ അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, ഇവരെങ്ങോട്ടാണ് പോകുന്നത്, ഇവർ നമ്മളെ കവച്ചു വെക്കുമല്ലോ എന്നവർ പറഞ്ഞിട്ടുള്ളത്.
മനുഷ്യ കഴിവിനതീതമായി ജിന്നുകൾക്കും മലക്കുകൾക്കും പല കഴിവുകളുണ്ടെന്ന് വിശ്വസിക്കുന്ന അബ്ദുറഹ്മാൻ സലഫിയുമടക്കമുള്ള പണ്ഡിതർ കുഞ്ഞീദ് മദനിയുടെ ഈ തൗഹീദ് അനുസരിച്ച് മുശ്രിക്കുകളാകുന്നു.
പക്ഷെ അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, ഇവരെങ്ങോട്ടാണ് പോകുന്നത്, ഇവർ നമ്മളെ കവച്ചു വെക്കുമല്ലോ എന്നവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ വിധത്തിൽ വളരെ വലിയ അത്യുദാത്തമായ ഒരു ആദർശത്തിന്റെ വക്താക്കൾ എന്ന നിലക്ക് അങ്ങനെ ജീവിച്ച് പ്രവർത്തിച്ച് പോരുന്ന നമ്മുടെ ഇടയിൽ ഈ വിധത്തിൽ ഈ ആദർശത്തിന് തുരങ്കം വെക്കുന്ന, ഈ പ്രസ്ഥാനത്തിന്റെ അസ്തിത്വത്തിന് പരിക്കേൽക്കുന്ന വിധത്തിലാണല്ലോ ഇവിടെ പലതും ഇവിടെ നടന്നുകൊണ്ട്. നിങ്ങളിവിടെ കഴിഞ്ഞ പ്രസംഗത്തിലൊക്കെ അത് കേട്ടു, ഞാൻ അങ്ങോട്ട് കടന്നു പോവുകയല്ല.
മൂന്നാമത്തെ CD കേട്ടപ്പോൾ എനിക്ക് വ്യക്തമായി ബോധ്യമായി എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ എന്ന്.
പച്ചക്കള്ളമാണത്, പച്ചക്കള്ളം, പച്ചക്കള്ളമാണത്, പച്ചക്കള്ളം.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചിന്തിക്കണം എവിടെ എത്തിയ ആളുകളെന്നാണ്. എന്നാലും അരിയും തിന്ന് ആശാരിച്ചേം കടിച്ച് എന്നിട്ടും മുറുമുറുപ്പ് എന്ന് പറഞ്ഞ മാതിരി എന്നിട്ടും ദേഷ്യം നമ്മളോടാണ്.
ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ഹറാമും ശിർക്കിലേക്കുള്ള വഴിയുമാണെന്ന് പറഞ്ഞു തന്നത് കാണിച്ചാൽ
അഥവാ യാ ഇബാദല്ലാ എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ജിന്നിനോട് ചോദിക്കുന്നത് അത് ശിർക്കല്ല, ഹറാമാണ്, വസീലത്തു ശിർക്കാണ് എന്ന നിങ്ങളുടെ വാദം തെളിയിക്കാൻ പറ്റിയ ഒരു പണ്ഡിതൻ, ആ പണ്ഡിതനെ കൊണ്ടുവാ. എന്താണ് യാ ഇബാദല്ലാ എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ ജിന്നിനോട് സഹായം തേടിയാൽ അത് ശിർക്കല്ല, ഹറാമേ ആകൂ, വസീലത്തു ശിർക്കേ ആകൂ എന്നതിന് നിങ്ങൾ കൊണ്ട് നടക്കുന്ന 35-ലധികം പണ്ഡിതന്മാരുടെ ഉദ്ധരണി എന്ന് പറയുന്ന ആ ഉദ്ധരണിയിൽ നിന്ന് തെളിവ് കൊണ്ടുവാ, നിങ്ങളുടെ വാദത്തിനുള്ള തെളിവ് കൊണ്ടുവാ.
ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ഹറാമും ശിർക്കിലേക്കുള്ള വഴിയുമാണെന്ന് പറഞ്ഞു തന്നത് കാണിച്ചാൽ നിങ്ങൾ ഈ കൊടുത്ത ആ തെളിവിൽ ഹറാമ് ശിർക്കിലേക്കുള്ള വഴി അഥവാ വസീലത്ത് ശിർക്കും ഹറാമുമാണെന്ന് ഈ ഹദീസിനെ പറ്റി ജാമിയയിൽ പഠിപ്പിക്കുന്ന സിയാനത്തുൽ ഇൻസാനിൽ നിന്ന് കാണിച്ചാൽ ഇവിടെ വെച്ച് ഇപ്പോ മാപ്പ് പറഞ്ഞ് എന്റെ പൊതുജീവിതം അവസാനിച്ച് വീട്ടുപോയിരിക്കും.
ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആ കുടുംബ പരമ്പരയിൽപ്പെട്ട നജ്ദിലെ പണ്ഡിതന്മാരുടെ റസായിലുകളിൽ അവർ രേഖപ്പെടുത്തിയ ഒരു യാഥാർത്ഥ്യമുണ്ട്. വല്ല മരുഭൂമിയിലും വെച്ച് ആരെങ്കിലും യാ ഇബാദല്ലാഹി എന്ന് വിളിക്കുമ്പോൾ ജിന്നിനെ ഉദ്ദേശിച്ചുകൊണ്ട് വിളിച്ചാൽ ആ വിളി കേൾക്കുന്ന ജിന്നുകൾ ഈ വിളിക്കുന്നവന്റെ അടുക്കലേക്ക് വരുന്നു, അവനെ സ്വാധീനിക്കുന്നു, അവനെ കീഴ്പ്പെടുത്തുന്നു, എന്നിട്ട് അവനെ ശിർക്കിലേക്ക് നയിക്കുന്നു എന്ന്.
ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ഹറാമും ശിർക്കിലേക്കുള്ള വഴിയുമാണെന്ന് പറഞ്ഞു തന്നത് കാണിച്ചാൽ നിങ്ങൾ ഈ കൊടുത്ത ആ തെളിവിൽ ഹറാമ് ശിർക്കിലേക്കുള്ള വഴി അഥവാ വസീലത്ത് ശിർക്കും ഹറാമുമാണെന്ന് ഈ ഹദീസിനെ പറ്റി ജാമിയയിൽ പഠിപ്പിക്കുന്ന സിയാനത്തുൽ ഇൻസാനിൽ നിന്ന് കാണിച്ചാൽ ഇവിടെ വെച്ച് ഇപ്പോ മാപ്പ് പറഞ്ഞ് എന്റെ പൊതുജീവിതം അവസാനിച്ച് വീട്ടു പോയിരിക്കും.
ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആ കുടുംബ പരമ്പരയിൽപ്പെട്ട നജ്ദിലെ പണ്ഡിതന്മാരുടെ റസായിലുകളിൽ അവർ രേഖപ്പെടുത്തിയ ഒരു യാഥാർത്ഥ്യമുണ്ട്. വല്ല മരുഭൂമിയിലും വെച്ച് ആരെങ്കിലും യാ ഇബാദല്ലാഹി എന്ന് വിളിക്കുമ്പോൾ ജിന്നിനെ ഉദ്ദേശിച്ചുകൊണ്ട് വിളിച്ചാൽ ആ വിളി കേൾക്കുന്ന ജിന്നുകൾ ഈ വിളിക്കുന്നവന്റെ അടുക്കലേക്ക് വരുന്നു, അവനെ സ്വാധീനിക്കുന്നു, അവനെ കീഴ്പ്പെടുത്തുന്നു, എന്നിട്ട് അവനെ ശിർക്കിലേക്ക് നയിക്കുന്നു എന്ന്.
ഇതൊക്കെ അപ്പുറത്തുനിന്ന് പറയുന്നു. ഉമർ മൗലവിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞു, പിശാച് മനുഷ്യന്റെ മനസ്സിലുള്ളത് അറിയുമെന്ന് പറഞ്ഞു, പ്രാർത്ഥന എല്ലാരും കേൾക്കുമെന്ന് പറഞ്ഞു. അതൊന്നും ആർക്കും ചർച്ചയില്ല, അതൊന്നും ആരും മുണ്ടണില്ല. പിന്നെയോ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണിവർ, ഇല്ലാത്തത് പറഞ്ഞു പ്രചരിപ്പിക്കുന്നു, ഉള്ളതവിടെ വെച്ച്. ഇതിനാണ് ഹിസ്ബിയത്ത് എന്ന് പറയാ.
മരുഭൂമി ചെന്നുപെട്ട ഒരു ജിന്നിനോട് ചോദിക്കാനുള്ള ഒരു കള്ള ഹദീസും പിടിച്ച് കള്ളത്തരം പറഞ്ഞ് മുവഹ്ഹിദുകളെ ശിർക്കിലേക്ക് കൊണ്ടുപോവുകയാണോ? ഇതാണോ ഹദീസ് പണ്ഡിതന്മാരുടെ പണി? ഏത് ഹദീസാണോ നീ ഓതിയത്? ആരാണോ നിനക്ക് ഹദീസ് പഠിപ്പിച്ചു തന്നത്? മരുഭൂമിയിൽ പോയ ജിന്നിനോട് ചോദിക്കണമെന്ന് എവനാണോ നിന്നെ പഠിപ്പിച്ചത്? ആരാ നിനക്ക് ഹദീസ് പഠിപ്പിച്ചത്? ആ മുഹദ്ദിസിനെ കൊണ്ടുവാ ഇങ്ങോട്ട്, ധൈര്യമുണ്ടെങ്കിൽ കൊണ്ടുവാ ഇങ്ങോട്ട്, ഹദീസ് പഠിപ്പിച്ചു തരാ.
ഇതിനാണ് ഹിസ്ബിയത്ത് എന്ന് പറയാ. സൂക്ഷിക്കണം എല്ലാവരും. ഹിസ്ബിയത്ത് എന്ന് പറഞ്ഞാൽ കക്ഷിത്വം. ഹിസ്ബിയത്ത് വന്നാൽ അതിന്റെ കൂടപ്പിറപ്പ് അസബിയത്താണ്, ശത്രുത, വർഗീയവാദം കടന്നുവരും, അസബിയത്ത് വരും. ആ ഹിസ്ബിയത്തിലൂടെ അസബിയത്ത് വന്നാൽ പിന്നെ മൂന്നാമത്തെ കക്ഷി അദാവത്താണ്, ശത്രുതയാണ്. പിന്നെ ഉന്മൂലനം ചെയ്യണമെന്നാഗ്രഹം, ആരെയും ചീത്ത വിളിക്കണം, ആക്ഷേപിക്കണം, അവനെ ഇല്ലായ്മ ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് വേറൊന്നുണ്ടാവില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.